അവസ്ഥ എല്ലാവർക്കും അറിയാം. കൂടുതലൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല.
silutalks എന്ന പേരിലൂടെ ഒരു കുടുംബജീവിതം മലയാളികളുടെ വീടുകളിലേക്ക് കടന്നു വന്നു. അവിടെ ചിരിയുണ്ടായിരുന്നു, പ്രയാസങ്ങളുണ്ടായിരുന്നു, പോരാട്ടങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് 19 വർഷത്തെ ദാമ്പത്യ ജീവിതം വിവാഹമോചനത്തിലേക്ക് പോകുന്നു. കാരണമെന്താണ്? ആരാണ് തെറ്റുകാരൻ? ആരാണ് ശരി? സത്യത്തിൽ ആ ചോദ്യങ്ങൾക്കുള്ള യഥാർത്ഥ ഉത്തരങ്ങൾ അവരുടെ ഹൃദയങ്ങൾക്കുള്ളിലാണ്. ക്യാമറക്കപ്പുറത്തുള്ള നിമിഷങ്ങൾ നമുക്കൊരിക്കലും പൂർണ്ണമായി കാണാൻ കഴിയില്ല. ഇന്ന് ഭർത്താവ് ഒരു പുതിയ യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കാണുന്നത് അഹങ്കാരമല്ല, വിജയത്തിന്റെ പ്രകടനമല്ല, മറിച്ച് ഒരു മനുഷ്യന്റെ വിഷമമാണ്, തളർച്ചയാണ്. ജീവിതം വീണ്ടും തുടങ്ങേണ്ടി വരുന്ന ഒരാളുടെ വേദന. ഷോപ്പുകളിലെ സാധനങ്ങൾ കുറഞ്ഞ വിലക്ക് വിറ്റയക്കുന്നു എന്ന് പറയുമ്പോൾ, വിദേശത്തായിരുന്ന ജീവിതം വീണ്ടും വിദേശത്തേക്ക് പോകേണ്ടി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ, വീട് വിൽക്കാനുള്ള തീരുമാനം പറഞ്ഞപ്പോൾ അവിടെയെല്ലാം ഒരു തകർന്ന മനുഷ്യന്റെ ശബ്ദമാണ് കേൾക്കുന്നത്. ഇത് കേൾക്കുന്ന ഒരാൾക്ക് ഒരിക്കലെങ്കിലും തോന്നാതിരിക്കുമോ, ഇത്രയും വർഷം ഒരുമിച്ച് ജീവിച്ചവർ, ഇത്രയും ഓർമ്മകൾ പങ്കിട്ടവർ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചേർന്ന് അതിജീവിച്ചവർ ഇവിടെ തന്നെ എല്ലാം അവസാനിപ്പിക്കണമായിരുന്നു. വിവാഹം എപ്പോഴും സുഖകരമായ യാത്രയല്ല. പ്രത്യേകിച്ച് വർഷങ്ങളായി സിലുവിന്റെ ചാനൽ കാണുന്നവർക്കറിയാം സിലു എങ്ങനെയാണ് ഉയർന്നു വന്നതെന്നും ഇതിനുവേണ്ടി ഈ യുവതി എത്രയേറെ പരിശ്രമിച്ചു എന്നും. ഓരോ ബിസിനസ്സുകൾ തുടങ്ങിയതും സിലു, വീടുൾപ്പെടെ സിലുവിന്റെ അധ്വാനത്തിന്റെ ഫലങ്ങളാണെന്നാണ് നമ്മുടെ ധാരണയും. എന്നാൽ സിലുവിന്റെ ഭർത്താവായ ഗഫൂർക്കയുടെ വീഡിയോ കണ്ടപ്പോൾ അദ്ദേഹം 4000 രൂപ വിലയുള്ള വസ്തുക്കൾ 2000 രൂപയ്ക്ക് വിറ്റയച്ചും, വിദേശത്തായിരുന്നു ഞാൻ, ഇനിയും വിദേശത്തേക്ക് പോകുകയാണ്, ഈ 2-3 മാസം ഇവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞതും, ഇപ്പോൾ സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ വിറ്റ് ഒഴിവാക്കുന്നത് വീട്ടിലെ സ്റ്റോക്ക് കാരണമാണെന്നും വീട് വിൽക്കാനുള്ള തീരുമാനമാണെന്നും 1-2 പാർട്ടികൾ വന്ന് നോക്കിയിട്ടുണ്ടെന്നെല്ലാം ഗഫൂർക്ക ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ ആദ്യം മുതലേ സീറോയിൽ നിന്ന് ആരംഭിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ടെന്നും എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് ഞാൻ കൂടുതൽ പറഞ്ഞു നൽകേണ്ടതില്ലെന്നും ഇദ്ദേഹം പറയുമ്പോഴും എന്താണ് ഇവരുടെ ഇടയിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്ന് ആർക്കും അറിയില്ല. പക്ഷേ പലരും പലതരത്തിൽ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കോടികളുടെ നഷ്ടം വരുത്തി ഗഫൂർക്ക, അത് കാരണമാണിപ്പോൾ ബിസിനസ് എല്ലാം തകർന്നതെന്നും വീടുൾപ്പെടെ വിൽക്കേണ്ട സാഹചര്യം ഉണ്ടായതെന്നും പല വീഡിയോ ടൈറ്റിലുകൾ നമ്മൾ കാണുന്നു. വ്യക്തമായി ഇവർ ഇതുവരെ ഈ കാര്യം എന്താണെന്ന് നമ്മളോട് പറഞ്ഞില്ല. സിലുവും ഭർത്താവും വേർപിരിയുന്നത് എന്തിന്റെ പുറത്താണെന്ന് നമുക്കറിയുകയുമില്ല. 5 മക്കളെ വിചാരിച്ച് വീണ്ടും ഒന്നിച്ച് ജീവിക്കണമെന്ന് പറയുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. സിലുവിന്റെ ജീവിതത്തിലെ പകുതിയിലേറെ സമയവും ഭർത്താവിന്റെ കൂടെയാണ് സിലു ജീവിച്ചത്. അങ്ങനെ ചെറിയ കാലമല്ല ഇവരുടെ ജീവിതത്തിലൂടെ കടന്നുപോയത്. ഇതിനിടയിൽ 5 മക്കളും വളർന്നു വന്നു. ഇവിടെ അവരുടെ ഭാവിയുണ്ട്, അവർക്കായി ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങളുണ്ട്.
ഇതൊന്നും ഇവർ വെറുതെ അനാവശ്യമായി തകർത്ത് കളയില്ല എന്നുള്ളത് നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ട ഒന്നാണ്. സമൂഹമായി നമ്മൾ ചെയ്യേണ്ടത് ആരെയെങ്കിലും കുറ്റപ്പെടുത്തുകയല്ല, വാർത്തകളിൽ ആവേശപ്പെടുകയുമല്ല, കമന്റുകളിൽ വിഷം തുപ്പുകയുമല്ല. അതിനു പകരം ഒരു കുടുംബം ഒത്തുചേരണമെന്നുള്ള നന്മയുടെ ചിന്ത പാകലാണ്.
ഒന്നാമത് ഈ വീട് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇത് പെട്ടെന്ന് കാലിയാക്കുന്നത്. രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് നോക്കി നോക്കാനുള്ള സൗകര്യമൊക്കെ കൊണ്ടാണ്, സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന് ഈ സാധനം കൊടുക്കുന്നത്. കാരണം മുകളിലെ ഫുള്ളായിട്ട് ഫില്ലായിരിക്കുന്നത്. അപ്പോൾ നോക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ് എത്രയും പെട്ടെന്ന് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ പ്രവാസിയാണ്, ഗൾഫിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ അങ്ങോട്ട് തന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കുറച്ച് മാസങ്ങളുണ്ടാവും. അപ്പോൾ അതൊരു കട കാലിയാക്കാൻ വേണ്ടി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇടാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ നല്ല ഓഫർ ഉണ്ടാവും. അതുപോലെ ഈ സാധനങ്ങൾ നമ്മൾ പാർസൽ അയക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അതും പാർസൽ അയക്കാൻ പറ്റുന്ന അയക്കാം. അപ്പോൾ അതുപോലെ തന്നെ ചാരിറ്റി വീഡിയോ ഉള്ള കാലത്ത് ചാരിറ്റി വീഡിയോ ഉണ്ട്.